ഹലോ ഗൈസ്, നമ്മുടെ അക്വേറിയത്തിൽ മുട്ടിട്ട് വിരിഞ്ഞിട്ടുള്ള ഏഞ്ചലിൻ്റെ കുട്ടികൾ ഇന്നിപ്പോൾ എട്ടാമത്തെ ദിവസം അവർ നീന്തി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവർ ഫസ്റ്റ് സ്വിമ്മിങ് ആണ് ഇന്ന്. അപ്പോൾ നല്ലൊരു വലിയ അക്വേറിയം, ഹെവി സൈസ് അക്വേറിയമായിരുന്നു. ഈ അക്വേറിയത്തിൽ ആ പൈപ്പിലാണ് അവർ എഗ്ഗ് ഇട്ടത്. ആ പൈപ്പിൽ എഗ്ഗ് ഇട്ടതിൻ്റെ അടയാളം കാണാം. അപ്പോൾ ഇതിൽ ഗോൾഡ് ഫിഷ്, പിന്നെ ഏഞ്ചൽ, പോളാർ ബ്ലൂ അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എഗ്ഗ് ഇട്ടത് കണ്ടപ്പോൾ ഞാൻ മറ്റുള്ളതിനെ എല്ലാത്തിനും മാറ്റി. ഇപ്പോൾ ഇവിടെ എട്ട് ദിവസം, ഈ വിരിഞ്ഞതിന് ശേഷം എട്ട് ദിവസമായി, ടോട്ടലി പതിനൊന്ന് ദിവസത്തിനടുത്തായി. ഇവരിപ്പോൾ സ്വിമ്മിങ് ഇന്നാണ് സ്റ്റാർട്ടിങ്. ഒരുപാട് പേര് ഇപ്പോഴും സ്വിം ചെയ്യാണ്ട് ഇവിടെ കൂട്ടം കൂടി കിടക്കുന്നത് കാണാൻ പറ്റും. ഒരുപാട് പേരിങ്ങനെ ഈ സൈഡിലൊക്കെ ആയിട്ടിങ്ങനെ കാണാം. ഇതാ ഇവിടെ ഒരു കൂട്ടം കിടക്കുന്നുണ്ട്, ഫോക്കസ് ആവുന്നില്ല. ഉം. അങ്ങനെ അക്വേറിയത്തിൽ മാഷാ അല്ലാ നല്ല രീതിയിൽ അവർ ബ്രീഡിംഗ് ഒക്കെ കഴിഞ്ഞ് എഗ്ഗൊക്കെ ഹാച്ചായി ഫുൾ സെറ്റപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവരെ തീറ്റ കൊടുത്ത് വലുതാക്കിയെടുക്കൽ വലിയൊരു ബുദ്ധിമുട്ടാണെങ്കിലും മാക്സിമം ട്രൈ ചെയ്യാം.